എല്ലാ മാസവും ഒരു നിശ്ചിത വരുമാനം ഉറപ്പു നൽകുന്ന, നിങ്ങളുടെ പണത്തിന് പൂർണ്ണ സുരക്ഷ നൽകുന്ന ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്കും വിരമിച്ചവർക്കും സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ അനുയോജ്യമായ post office monthly income scheme അഥവാ P O M I എസിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം നമുക്ക് നോക്കാം. എന്താണ് post office monthly income scheme? ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത നിക്ഷേപ പദ്ധതിയാണ്. ഈ സ്കീമിൽ നിങ്ങൾ ഒരുമിച്ച് ഒരു തുക നിക്ഷേപിക്കുന്നു. അതിന് എല്ലാ മാസവും കൃത്യമായ പലിശ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. വിപണിയിലെ നഷ്ടസാധ്യതകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ ഇതൊരു സ്ഥിരവും സുരക്ഷിതവുമായ വരുമാന മാർഗമാണ്. പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പലിശ നിരക്ക്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ഈ പദ്ധതിക്ക് വർഷത്തിൽ ഏഴ് ദശാംശം നാല് ശതമാനമാണ് പലിശ ലഭിക്കുന്നത്. ഈ പലിശ എല്ലാ മാസവും നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓർക്കുക, ഗവൺമെന്റ് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പലിശ നിരക്കുകൾ പുനഃപരിശോധിക്കാറുണ്ട്. ഇനി നിക്ഷേപിക്കാവുന്ന തുകയെക്കുറിച്ച് നോക്കാം. കുറഞ്ഞ നിക്ഷേപം ആയിരം രൂപയാണ് മിനിമം നിക്ഷേപം. സിംഗിൾ അക്കൗണ്ട്, ഒരു വ്യക്തിക്ക് സ്വന്തം പേരിൽ പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ജോയിന്റ് അക്കൗണ്ട്, ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്ന് ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാം. ഇതിൽ പരമാവധി നിക്ഷേപിക്കാവുന്ന തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്കീമിന്റെ കാലാവധി അഞ്ച് വർഷമാണ്. അഞ്ചു വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിക്ഷേപിച്ച തുക പൂർണ്ണമായും പിൻവലിക്കാം. താല്പര്യമുണ്ടെങ്കിൽ ഈ തുക ഇതേ സ്കീമിൽ വീണ്ടും നിക്ഷേപിച്ച് പദ്ധതി തുടരാനും സാധിക്കും. ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഏഴ് ദശാംശം നാല് ശതമാനം പലിശ നിരക്കിൽ നിങ്ങൾക്ക് മാസം ഏകദേശം അറുന്നൂറ്റി പതിനാറ് രൂപ ലഭിക്കും. ഇനി നിങ്ങൾ ഒൻപത് ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ മാസം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരുമാനമായി ലഭിക്കും. ഇനി ഈ പദ്ധതിയെക്കുറിച്ച് സാധാരണയായി ഉണ്ടാകുന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടി നോക്കാം. ചോദ്യം ഒന്ന്, കാലാവധിക്ക് മുൻപ് പണം പിൻവലിക്കാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. പക്ഷേ ചില നിബന്ധനകളുണ്ട്. നിക്ഷേപിച്ച് ഒരു വർഷം കഴിയാതെ പണം പിൻവലിക്കാൻ സാധിക്കില്ല. ഒരു വർഷത്തിനും മൂന്ന് വർഷത്തിനും ഇടയിലാണ് പണം പിൻവലിക്കുന്നതെങ്കിൽ നിക്ഷേപിച്ച തുകയുടെ രണ്ട് ശതമാനം പിഴയായി ഈടാക്കും. ഇനി മൂന്ന് വർഷത്തിനും അഞ്ചു വർഷത്തിനും ഇടയിലാണ് പിൻവലിക്കുന്നതെങ്കിൽ പിഴ ഒരു ശതമാനമായിരിക്കും. ചോദ്യം രണ്ട്, നികുതി ആനുകൂല്യങ്ങൾ ലഭ്യമാണോ? ഈ പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് ടി ഡി എസ് ഇല്ല. എന്നാൽ ലഭിക്കുന്ന പലിശ നിങ്ങളുടെ മൊത്തം വരുമാനവുമായി കണക്കാക്കി ബാധകമായ സ്ലാബ് അനുസരിച്ച് നികുതി അടയ്ക്കേണ്ടി വരും. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എയ്റ്റി സി പ്രകാരമുള്ള നികുതി ഇളവുകൾ ഈ പദ്ധതിക്ക് ലഭ്യമല്ല. ചോദ്യം മൂന്ന്, ആർക്കൊക്കെ ഈ അക്കൗണ്ട് തുടങ്ങാം?
ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു പൗരനും ഈ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. എന്നാൽ പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് അക്കൗണ്ട് തുടങ്ങാനും സൗകര്യമുണ്ട്. കാലാവധി കഴിഞ്ഞിട്ടും പണം പിൻവലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അഞ്ചു വർഷത്തെ കാലാവധി കഴിഞ്ഞിട്ടും നിങ്ങൾ പണം പിൻവലിക്കുന്നില്ലെങ്കിൽ അടുത്ത രണ്ട് വർഷത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള തുകയ്ക്ക് പോസ്റ്റ് ഓഫീസ് സേവിംഗ് അക്കൗണ്ടിന്റെ പലിശ നിരക്കിൽ സാധാരണ പലിശ ലഭിച്ചുകൊണ്ടിരിക്കും. മറ്റു പ്രധാന ഗുണങ്ങൾ: സുരക്ഷിതത്വം. ഗവൺമെന്റ് പിന്തുണയുള്ളതുകൊണ്ട് നിങ്ങളുടെ പണം നൂറ് ശതമാനം സുരക്ഷിതമായിരിക്കും. നോമിനേഷൻ സൗകര്യം. അക്കൗണ്ട് ഉടമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പണം ലഭിക്കുന്നതിനായി ഒരു നോമിനിയെ ചേർക്കാനുള്ള സൗകര്യമുണ്ട്. അക്കൗണ്ട് മാറ്റം. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഇന്ത്യയിൽ എവിടെയുമുള്ള മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് സൗജന്യമായി മാറ്റാൻ സാധിക്കും. എങ്ങനെ ഒരു P O M I S account തുടങ്ങാം? വളരെ എളുപ്പമാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ തിരിച്ചറിയൽ രേഖയും മേൽവിലാസം തെളിയിക്കുന്ന രേഖയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി ചെന്ന് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതി. ഇതിനായി നിങ്ങൾക്ക് ഒരു പോസ്റ്റ് ഓഫീസ് സേവിംഗ് അക്കൗണ്ടും ആവശ്യമാണ്. അപ്പോൾ എല്ലാ മാസവും ഒരു സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന എന്നാൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ഏതൊരാൾക്കും തിരഞ്ഞെടുക്കാവുന്ന മികച്ച ഒരു ഓപ്ഷനാണ് post office monthly income scheme. ഇന്നത്തെ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.